എല്ലാവർക്കും Topsecrets by kanmani എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് ചെമ്പനീർ പൂവിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡുകളായിട്ടാണ്. അപ്പോൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ശ്രുതിയുടെ മകന് പെട്ടെന്ന് വയ്യാതെ ആവുകയാണ്. അപ്പോൾ ശ്രുതിയുടെ അമ്മ വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നുണ്ട്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതും കുട്ടിക്ക് പെട്ടെന്ന് നല്ല വിറയലോട് കൂടിയ പനി ഉണ്ടാവുകയാണ്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട് കുട്ടിക്ക് ഭയങ്കര പനിയാണ്, അപ്പോൾ കുട്ടീനെ വേഗം ICUയിലോട്ട് മാറ്റണം എന്ന് പറയുകയാണ്. അപ്പോൾ കുഞ്ഞിനെ ICUയിലോട്ട് മാറ്റാൻ തുടങ്ങുമ്പോൾ കുട്ടി പെട്ടെന്ന് പറയുന്നുണ്ട്, എനിക്കെന്റെ അമ്മയെ കാണണം, അമ്മയെ കാണണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ ചോദിക്കുന്നുണ്ട്, ഈ കുഞ്ഞിന്റെ അമ്മ എവിടെയാണ്? അപ്പോൾ അമ്മ ജോലിക്ക് പോയിരിക്കുകയാണ് എന്നാണ് ശ്രുതിയുടെ അമ്മ പറയുന്നത്. എന്നിട്ട് വേഗം കുട്ടിയെ ICUയിലോട്ട് മാറ്റുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട് കുട്ടിയുടെ അമ്മയോട് എത്രയും പെട്ടെന്ന് വരാൻ പറയണം, കാരണം കുട്ടിക്ക് ചിലപ്പോൾ അമ്മേനെ കണ്ട ഒരു കുറവ്, പനിക്ക് ഒരു കുറവുണ്ടാവാം, അതുകൊണ്ട് വേഗം അമ്മ അടുത്ത് വരാൻ പറയണം എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് കുട്ടിയെ വേഗം ICUവിലോട്ട് മാറ്റുന്നുണ്ട്. അപ്പോൾ ഈ ശ്രുതിയുടെ അമ്മ അവിടെ അടുത്തുള്ളൊരു ചേച്ചീനെ അവിടെ നിർത്തിയിട്ടാണ് പോകുന്നത്. ശ്രുതിയെ എത്രയും പെട്ടെന്ന് വിളിക്കണം എന്ന് പറഞ്ഞ് ഫോണിൽ വിളിക്കുകയാണ് ശ്രുതിയുടെ അമ്മ. പക്ഷേ ഒരുപാട് തവണ വിളിച്ചെങ്കിലും ശ്രുതി ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ ആ ചേച്ചിയുടെ അടുത്ത് ശ്രുതിയുടെ അമ്മ പറയുന്നുണ്ട്, ഞാൻ എത്രയും പെട്ടെന്ന് ശ്രുതി മോളെ കണ്ടിട്ട് വരാം, അവളിപ്പോൾ പാർലർ ഉണ്ടായിരിക്കും, അപ്പോൾ ഞാൻ കണ്ടിട്ട് വേഗം വിളിച്ചുകൊണ്ട് വരാം, നീ ഇവിടെ തന്നെ നിൽക്കണേ, എന്തെങ്കിലും ആവശ്യം വന്നാൽ എന്നെ പെട്ടെന്ന് ഫോൺ ചെയ്യണം, ഞാൻ പോയിട്ട് വരാം എന്ന് പറയാണ്. അപ്പോൾ ആ ചേച്ചി പറയുന്നുണ്ട്, അതിനെന്താ, നിങ്ങൾ വേഗം പോയിട്ട് വരൂ എന്നും പറഞ്ഞ് ശ്രുതിയുടെ അമ്മ അവിടുന്ന് പെട്ടെന്ന് പോവാണ്. എന്നിട്ട് ഹോസ്പിറ്റലിന്റെ പുറത്തിറങ്ങുമ്പോൾ സച്ചി കാറുമായിട്ട് വന്ന് ഒരാളെ അവിടെ ഇറക്കുന്നുണ്ട്. എന്നിട്ട് ശ്രുതിയുടെ അമ്മ വേഗം ബസ് സ്റ്റോപ്പിലേക്ക് പോവുകയാണ്. എന്നിട്ട് അവിടെ ബസ് കാത്ത് നിൽക്കുന്നുണ്ട്. അപ്പോഴാണ് സച്ചി അതുകൂടെ വരുന്നത്. അപ്പോൾ സച്ചി ഇവരെ കണ്ടതും വണ്ടി നിർത്തുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ ഇവിടെ നിൽക്കുന്നത്, എങ്ങോട്ട് പോവാനാ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, ഞാനിവിടെ അടുത്ത് വരെ പോവാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയാണ്. അപ്പോൾ എന്നാ അമ്മ കയറിക്കോളൂ, ഞാൻ കൊണ്ടാക്കാം എന്ന് പറയുന്നുണ്ട് സച്ചി. അപ്പോൾ അവർ പറയുന്നുണ്ട്, വേണ്ട മോനെ, നിനക്കതൊരു ബുദ്ധിമുട്ടാവും, ഞാൻ പൊക്കോളാം, നിനക്കിന്ന് ഓട്ടോ ഒക്കെ ഉണ്ടാവില്ലേ എന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അതിനെന്താ, ഞാൻ ആ വഴി കൂടെ തന്നെയാണ് പോകുന്നത്, അമ്മേനെ അവിടെ ഇറക്കിയിട്ട് പൊക്കോളാം എന്നും പറഞ്ഞ് ശ്രുതിയുടെ അമ്മ വണ്ടിയിൽ കയറുകയാണ്. വണ്ടിയിൽ കയറിയിട്ട് ചോദിക്കുന്നുണ്ട്, മോനെ രേവതി മോൾക്ക് സുഖം തന്നെയല്ലേ? അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ആ അമ്മേ, രേവതിക്ക് സുഖമാണ്, അവളിപ്പോൾ പൂക്കടയൊക്കെ ഇട്ട് ഇപ്പം നല്ല രീതിക്ക് പോയിക്കൊണ്ടിരിക്കുക, ഇപ്പോൾ നല്ല നല്ല വർക്കുകളും എല്ലാം കിട്ടുന്നുണ്ട് എന്ന് പറയാണ്. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, അതേ ആദിമോൻ എവിടെ, അവന് സുഖം തന്നെയല്ലേ, അവനിന്നെന്താ ക്ലാസ്സിന് പോയിരിക്കുകയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, ക്ലാസ്സിനൊന്നും പോയിരിക്കല്ല മോനെ, അവന് തീരെ വയ്യ, അവന് ഭയങ്കര പനിയാണ്, വിറച്ച് പനിക്കുക, അതുകൊണ്ട് അവനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുക എന്ന് പറയും. അപ്പം സച്ചി പറയുന്നുണ്ട്, അയ്യോ എന്നിട്ട് അമ്മ എങ്ങോട്ടാ പോകുന്നത് അവനവിടെ ഇരുത്തിയിട്ട് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം പറയുന്നുണ്ട്, അവന് എനിക്ക് കുറച്ച് ആവശ്യങ്ങളുണ്ടായിരുന്നു, അതിനു വേണ്ടി പോവാണ്. അവനെ അവിടെ ഞാൻ എടുത്ത വീട്ടിലുള്ളൊരു ചേച്ചിയെ അവിടെ നിർത്തിയിട്ടാണ് പോന്നിട്ടുള്ളത്, എനിക്ക് വേഗം പോകണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, എന്നാൽ ഞാനും വരാം അമ്മേ, അവനെ ഒന്ന് കാണാലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അമ്മ പറയാണ്, അതൊന്നും വേണ്ട മോനെ, നീ ഓട്ടമൊക്കെ ഉള്ളതല്ലേ, നീ പൊക്കോ, പിന്നെ എപ്പോഴെങ്കിലും അവനെ വന്ന് കണ്ടാൽ മതി എന്ന് പറയുന്നുണ്ട്. പിന്നെ ICUവിലാവുന്നതുകൊണ്ട് ആരും കാണാനും പറ്റില്ല, പുറത്ത് നിൽക്കാനല്ലേ കഴിയൂ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അമ്മയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അപ്പോൾ തന്നെ എന്നെ വിളിക്കണേ, ഞാൻ വേഗം വരാം എന്ന് പറയാണ് സച്ചി. ശ്രുതിയുടെ പാർലറിൻ്റെ അവിടെയാണ് അവർക്ക് ഇറങ്ങേണ്ടത്. അപ്പോൾ ആ അമ്മ പറയുന്നുണ്ട് സച്ചിയോട്, എനിക്ക് ഇവിടെയാണ് മോനെ ഇറങ്ങേണ്ടത്, ഞാൻ ഇവിടെ ഇറങ്ങിക്കോളാം എന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഇവിടെയോ, ഇവിടെ എന്താ അമ്മേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ ഇവിടെ എനിക്കൊരാളെ കാണാനുണ്ട്, അതിന് വേണ്ടിയിട്ടാണ്, മോൻ പോക്കോ എന്ന് പറഞ്ഞിട്ട് കാശ് കൊടുക്കുന്നുണ്ട് സച്ചിക്ക്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഞാൻ കാശിന് വേണ്ടിയാണോ അമ്മ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കിയത്, അമ്മ എന്തിനാ എനിക്ക് കാശൊക്കെ തരുന്നത് എന്ന് പറയുന്നുണ്ട് സച്ചി. അപ്പോൾ പറയുന്നുണ്ട്, മോനെ നിനക്ക് ഇപ്പോൾ അവിടുന്ന് എത്ര ഓട്ടം കിട്ടേണ്ടതാ, നീ എന്നെ ആക്കിയത് കൊണ്ട് നിനക്കൊരു നഷ്ടം വരാൻ പാടില്ലല്ലോ എന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അമ്മയെ ഞാൻ എൻ്റെ സ്വന്തം അമ്മയെ പോലെയാണ് കണ്ടിട്ടുള്ളത്, ഇതിലെനിക്ക് നഷ്ടം വരികച്ചാൽ അത് ഞാൻ അങ്ങോട്ട് സഹിച്ചോളാം എന്ന് പറയാണ്. എന്നിട്ട് അതും പറഞ്ഞ് സച്ചി പോവുകയാണ്. എന്നിട്ട് ശ്രുതിയുടെ അമ്മ നേരെ പോകുന്നത് പാർലറിലോട്ടാണ്. പാർലറിലോട്ട് ചെന്ന് ചോദിക്കുന്നുണ്ട് അവിടുത്തെ സ്റ്റാഫിനോട്, കല്യാണി മോളില്ലേ ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കല്യാണിയോ അതാരാ എന്ന് ചോദിക്കുന്നുണ്ട് ആ അവിടെയുള്ള ഒരു സ്റ്റാഫ്. അപ്പോൾ ഇവർ പറയുന്നുണ്ട്, കല്യാണിയല്ല ശ്രുതി മോളില്ലേ ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി വന്നിട്ടില്ല, കുറച്ച് ലേറ്റായേ വരൂ എന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയാണ്. അപ്പോൾ ആണോ, ആ എന്നാൽ ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഇനിയിപ്പോൾ ശ്രുതി മോളാണെങ്കിൽ ഫോൺ എടുക്കുന്നില്ല, ഇനിയിപ്പോൾ അവളെ കിട്ടാൻ എന്താ ചെയ്യുക, അവളെ മോൻ ഒട്ടും വയ്യല്ലോ, ഞാനിത് എങ്ങനെ അവളുടെ അടുത്തൊന്ന് പറയുക എന്നൊക്കെ ചിന്തിച്ച് നിൽക്കുകയാണ് ശ്രുതിയുടെ അമ്മ. എന്നിട്ട് അവർ തീരുമാനിക്കുന്നുണ്ട്, ഒന്ന് വീട്ടിലോട്ട് പോയി നോക്കാം, എങ്ങനെയെങ്കിലും ശ്രുതിയെ കണ്ടേ പറ്റൂ, ഇല്ലെന്നുണ്ടെങ്കിൽ അവൻ്റെ അവസ്ഥ വളരെ മോശമാവും. ഡോക്ടർ പറഞ്ഞത് അവന് അമ്മയെ കണ്ടിട്ടുണ്ടെങ്കിൽ കുറേയൊക്കെ പനി ഭേദമാവുമെന്നല്ലേ, എങ്ങനെയെങ്കിലും ശ്രുതിമോളെ കണ്ടേ പറ്റൂ എന്നും പറഞ്ഞ് വീട്ടിലോട്ട് പോവുകയാണ് അമ്മ.
അങ്ങനെ പോയിട്ട് അവിടെ ഗേറ്റിൻ്റെ മുന്നിൽ എത്തുകയാണ്. മുന്നിലെത്തി അകത്തേക്ക് എത്തി നോക്കുന്നുണ്ട്. ഇനി ഞാൻ ചെന്ന് കഴിഞ്ഞാൽ ശ്രുതി വഴക്ക് പറയുമോ, ഇനി എന്തെങ്കിലും പറഞ്ഞാൽ അവൾ ദേഷ്യപ്പെടുമോ, ഞാൻ എന്തിനാ അങ്ങോട്ട് പോയെന്ന് ചോദിച്ചിട്ടൊക്കെ എന്നൊക്കെ ആലോചിച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ ശ്രുതിയുടെ അമ്മ തീരുമാനിക്കുന്നുണ്ട്, എന്തായാലും ശ്രുതിയെ കണ്ടിട്ട് തന്നെ ഉള്ളൂ ബാക്കി കാര്യം, വേറെന്തെങ്കിലും കാരണം പറഞ്ഞിട്ട് പോവാം എന്ന് വിചാരിക്കുകയാണ്. ശ്രുതിയുടെ അമ്മ വീട്ടിലോട്ട് ചെല്ലുന്നതും രേവതി അവിടെ പുറത്ത് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ രേവതി ഇവർ വരുന്നത് കാണുന്നുണ്ട്. അപ്പോൾ തന്നെ രേവതി ഓടിച്ചെന്ന് പറയുന്നുണ്ട്, അതാ ഇതാരാണിത്, അമ്മയോ, അമ്മ എന്താ ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് മോളെ, ഞാൻ ഇതുവഴി വന്നപ്പോൾ ഒരാവശ്യം ഉണ്ടായിരുന്നു, അതിന് വന്നതാ. അപ്പോൾ ആ അമ്മ അകത്തേക്ക് വരൂ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് വിളിച്ചു കൊണ്ടുപോകുന്നുണ്ട് രേവതി. എന്നിട്ട് ഇവിടെ ഇരിക്കാമേ, ഞാൻ അമ്മയ്ക്ക് ചായ എടുക്കാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, അയ്യോ എനിക്ക് ചായ ഒന്നും വേണ്ട മോളെ, എനിക്ക് വേഗം പോകണം, ഒരാവശ്യമുണ്ട് അതാ എന്ന് പറയുന്നുണ്ട്. അപ്പോഴാണ് ചന്ദ്രമതി ഇറങ്ങി വരുന്നത്. ചന്ദ്ര ചോദിക്കുന്നുണ്ട്, രേവതി ഇതെന്താ നീ ഇവരെയെല്ലാം വീട്ടിൽ വിളിച്ച് കയറ്റിയിരിക്കുന്നത്, ഇവരെന്തിനാ ഇവിടെ വന്നിട്ടുള്ളത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇവരൊരാവശ്യത്തിന് വേണ്ടി വന്നതാ, അമ്മയ്ക്ക് മനസ്സിലായില്ലേ ഇവർ അന്ന് ഇവരിവിടെ ഒരു ആൺകുഞ്ഞിനെയും കൊണ്ട് വന്നിരുന്നില്ലേ, അന്ന് ഞങ്ങളുടെ താലി മാറ്റി ചാർത്തുന്ന ദിവസം എന്ന് ചോദിക്കുന്നുണ്ട്. ആ എനിക്ക് മനസ്സിലായി, നീ എന്തിനാ ഇപ്പം ഇവരെ ഇവിടെ വിളിച്ചു വരുത്തിയിട്ടുള്ളത് എന്ന് ചോദിക്കുകയാണ് ചന്ദ്ര. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഞാൻ വിളിച്ചു വരുത്തിയതൊന്നല്ല, ഇവരൊരാവശ്യത്തിന് വേണ്ടി വന്നതാ എന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, കാശിന് ഗതിയില്ലാത്ത ഇവരൊക്കെ എന്തിനാ ഇവിടെ വന്നിട്ടുള്ളത്, ഇവർക്കിവിടെ എന്താവശ്യമാണ് അതിനു മാത്രം ഉള്ളത് എന്നൊക്കെ പറയാണ്. അപ്പോൾ ശ്രുതിയുടെ അമ്മ പറയുന്നുണ്ട്, ഞാൻ കല്യാണി മോളെ കാണാൻ വന്നതാ. കല്യാണിയോ, അങ്ങനെ പേരുള്ള ആരും ഇവിടെ ഇല്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അയ്യോ എനിക്ക് മാറിപ്പോയതാ, ഞാൻ ശ്രുതിയെ കാണാൻ വേണ്ടി വന്നതാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതിയെ എന്തിനാ നിങ്ങൾ കാണുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് ചന്ദ്ര. അത് എനിക്ക് ഒരാവശ്യം ഉണ്ടായിരുന്നു, അവളെ കൊണ്ട് നിങ്ങൾക്ക് എന്താ ആവശ്യമാണ്, രേവതിയെ കൊണ്ടാണെന്നെങ്കിൽ കുഴപ്പമില്ലെന്ന് വയ്ക്കാം, അവൾ കാശിന് ഗതിയില്ലാത്തവളല്ലേ എന്ന് വെച്ചാൽ ശ്രുതി അതുപോലെയൊന്നുമല്ല, അവളെ എൻ്റെ കോടീശ്വരിയായ മരുമകളാ, അവളെ കൊണ്ട് നിങ്ങൾക്ക് എന്താവശ്യം വരാനാ എന്ന് ചോദിക്കുന്നുണ്ട് ചന്ദ്ര. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അമ്മ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, അവർ ശ്രുതിനെ കാണാൻ വേണ്ടി വന്നതല്ലേ, അവളോട് പറഞ്ഞോളും എന്താന്ന് വെച്ചാ എന്ന് പറയാണ്. എന്നിട്ട് രേവതി പറയുന്നുണ്ട്, അമ്മ ഇവിടെ ഇരിക്കി, ഞാൻ ശ്രുതിയെ പോയിട്ട് വിളിച്ചിട്ട് വരാം എന്ന് പറയാണ്.
അപ്പോൾ ചന്ദ്ര അവരെ അപമാനിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. നിങ്ങളൊക്കെ എന്തിനാ ഇങ്ങോട്ടേക്ക് വലിഞ്ഞു കയറി വരുന്നത്? നിങ്ങളൊന്നും ഇങ്ങോട്ട് വരുന്നത് പോലും എനിക്കിഷ്ടമല്ല എന്നൊക്കെ പറയുന്നുണ്ട് ചന്ദ്ര. ആ സമയത്ത് ശ്രുതിയുടെ അമ്മയ്ക്ക് ഭയങ്കര സങ്കടമാവുകയാണ്. അവർ തല താഴ്ത്തിക്കൊണ്ട് അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതിയുടെ അടുത്ത് ചെന്ന് രേവതി കുറേ തവണ ഡോറിൽ മുട്ടുന്നുണ്ട്. പക്ഷേ അവർ ഡോർ തുറക്കുന്നേ ഇല്ല. കുറേ തവണ ഡോറിൽ മുട്ടുന്നുണ്ട് രേവതി. പക്ഷേ ശ്രുതിയാണെങ്കിൽ ഡോറ് തുറക്കുന്നതേ ഇല്ല. എന്നിട്ട് കുറേ തവണ വിളിക്കുന്നുണ്ട്, ശ്രുതി ഡോറ് തുറക്ക് എന്ന് പറഞ്ഞ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ശ്രുതി ഇതാരോ ഡോറിൽ മുട്ടുന്നത്, നീ പോയി തുറന്നു നോക്ക് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയാണ്, നീ തുറക്ക് ശ്രുതി, ഞാൻ ഇവിടെ ഒരു പണി ചെയ്തുകൊണ്ടിരിക്കുന്നത് കാണുന്നില്ലേ എന്ന് പറയാണ്. അപ്പോൾ ശ്രുതി തന്നെ പോയി ഡോറ് തുറക്കുന്നുണ്ട്. അപ്പോൾ രേവതിയെ കണ്ടതും ചോദിക്കുന്നുണ്ട്, എന്താ നീ എന്തിനാ ഇങ്ങനെ വിളിച്ചു കൂവുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, ശ്രുതിയെ കാണാൻ വേണ്ടി ഒരാൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആരാ ശ്രുതിയെ കാണാൻ വേണ്ടി വന്നിട്ടുള്ളത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഇവിടെ മുൻപ് വന്നിട്ടില്ലേ ആദിമോനും അവൻ്റെ മുത്തശ്ശിയും, ആ മുത്തശ്ശിയാണ് വന്നിട്ടുള്ളത്, ഇവളെ കാണണം എന്ന് പറയുന്നുണ്ട് എന്ന് പറയാണ്. അപ്പോൾ ശ്രുതി അത് കേട്ടതും ആകെ ഷോക്കായി നിൽക്കുകയാണ്. എന്നിട്ട് ശ്രുതി ഓടി വന്ന് രേവതിയോട് ചോദിക്കുന്നുണ്ട്, അവരെന്തിനാ ഇവിടെ വന്നിട്ടുള്ളത്? അപ്പോൾ രേവതി പറയുന്നുണ്ട്, നിന്നോട് എന്തോ കാര്യം പറയാനുണ്ടെന്നാ പറഞ്ഞത്, എന്താ കാര്യം എന്നൊന്നും പറഞ്ഞില്ല, അവിടെ അമ്മയുടെ അടുത്ത് ഇരിക്കുന്നുണ്ട് എന്ന് പറയാണ്. അയ്യോ അമ്മയുടെ അടുത്തോ എന്ന് പറഞ്ഞ് ശ്രുതി വേഗം രേവതിയെ തട്ടി മാറ്റി ഇറങ്ങിപ്പോവാണ്. അപ്പോൾ ശ്രുതി വേഗം സ്റ്റെപ്പ് ഇറങ്ങി ചെന്നതും ചന്ദ്ര ആകെ അന്തം വിട്ട് നോക്കുകയാണ്, ഇവളെന്തിനാ ഇങ്ങനെ പാഞ്ഞു വരുന്നത്, അതും ഈ ഒരു സ്ത്രീയെ കണ്ടോണ്ട് എന്ന് പറയാണ്. എന്നിട്ട് ശ്രുതി ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ ഇവിടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, മോളെ നിനക്ക് ഇവരെ അറിയാവുന്നതാണോ എന്ന്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ആ എനിക്കിവരെ അറിയാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതിയുടെ അമ്മ പറയുന്നുണ്ട്, ശ്രുതി മോളെ എൻ്റെ പേരക്കുട്ടിക്ക് ഒരു മേക്കപ്പ് ചെയ്യേണ്ട കാര്യം ഞാൻ പറഞ്ഞിരുന്നില്ലേ അവളുടെ കല്യാണത്തിന്, അതിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നത് എന്ന് പറയാണ്. ആ കാര്യങ്ങളൊക്കെ പാർലറിലല്ലേ വന്ന് പറയേണ്ടത്, അല്ലാതെ വീട്ടിലല്ലല്ലോ എന്ന് പറയാണ്. അപ്പോൾ ചന്ദ്ര പറയാണ്, ഈ കാശിന് ഗതിയില്ലാത്തവരൊക്കെ എങ്ങനെ നിൻ്റെ അടുത്തുനിന്ന് മേക്കപ്പ് ചെയ്യാനാ? നീ ഒരു 50,000 രൂപയിൽ കുറഞ്ഞ മേക്കപ്പ് ചെയ്യാറ് പോലും ഇല്ലല്ലോ, ഇവർക്കൊക്കെ ആ കാശൊക്കെ തരാൻ ഉള്ള ശേഷിയുണ്ടോ എന്ന് ചോദിക്കുകയാണ് ചന്ദ്ര. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അതിനമ്മേ ഞാൻ ഇടയ്ക്ക് ചില പാവപ്പെട്ടവർക്കൊക്കെ അധികം കാശൊന്നും വാങ്ങിക്കാതെ ചെയ്തു കൊടുക്കാറുണ്ട്.
അപ്പോൾ ചന്ദ്ര പറയാണ്, അതുപോലെ പാവപ്പെട്ടവർക്ക് ചെയ്തു കൊടുക്കൊന്നും വേണ്ട, ഞാൻ ഇട്ട് തന്ന പാർലറല്ലേ അത്, അതിൽ അത്യാവശ്യം പണക്കാർ മാത്രം ചെയ്താൽ മതി, പാവപ്പെട്ടവർക്ക് സേവനം ചെയ്യാനുള്ളതൊന്നും അല്ല ഞാൻ നിനക്ക് കഷ്ടപ്പെട്ട് ഇട്ട് തന്നത്, അങ്ങനെ പാവപ്പെട്ടവർക്ക് സേവനം ചെയ്യാൻ വേണ്ടിയൊന്നുമല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുകയാണ്, നിങ്ങൾ പുറത്തോട്ട് വരൂ, നമുക്ക് പുറത്തു നിന്ന് സംസാരിക്കാം എന്ന് പറഞ്ഞ് ശ്രുതിയുടെ അമ്മയെ പുറത്തോട്ട് കൊണ്ടുപോകുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ടേക്ക് കയറി വന്നത്? ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് ഇങ്ങോട്ടേക്ക് വലിഞ്ഞു കയറി വരരുതെന്ന്. ഇവരെങ്ങാനും എല്ലാ സത്യങ്ങളും അറിഞ്ഞാൽ പിന്നെ ഞാൻ അന്ന് തന്നെ ഈ വീടിൻ്റെ പുറത്താ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതിയുടെ അമ്മ പറയുന്നുണ്ട്, ഞാനൊരു അത്യാവശ്യ കാര്യം പറയാൻ വേണ്ടി വന്നതാ, അതിന് നിങ്ങൾക്ക് ഫോൺ ചെയ്താൽ പോരെ, എന്തിന് ഇങ്ങോട്ടേക്ക് ഇടിച്ച് കയറി വരാൻ നിന്നത് എന്ന് പറയണം. അതിന് ഫോൺ ചെയ്താൽ നീ ഫോൺ എടുക്കാറുണ്ടോ? എത്രയൊരു തവണയാണ് ഞാൻ വിളിച്ചത്, നീ ഞാൻ കാശിനാണ് വിളിക്കുന്നതെന്ന് വിചാരിച്ച് ഫോൺ എടുക്കാറ് പോലും ഇല്ലല്ലോ എന്ന് പറയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഇനി എന്താ ആവശ്യം എന്നൊന്ന് പറഞ്ഞു തൊലക്കി. അപ്പോൾ ശ്രുതിയുടെ അമ്മ പറയുന്നുണ്ട്, നിൻ്റെ മോന് തീരെ വയ്യ, അവൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാ. അയ്യോ, അവനെന്ത് പറ്റി? ആ കാര്യം പറയാൻ തന്നെ ഞാൻ നിന്നെ വിളിച്ചോണ്ടിരുന്നത്, നീ ഫോൺ എടുക്കാതായപ്പോൾ ഒരു വഴിയില്ലാഞ്ഞിട്ടാ ഞാൻ വീട്ടിലോട്ട് വന്നത്. അവന് ഒട്ടും വയ്യ, നല്ല പനിയും വിറയലും ഉണ്ട്, ICUയിലായിപ്പോൾ. ഡോക്ടറാ പറഞ്ഞത് കുഞ്ഞ് അമ്മയെ കാണണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നുണ്ടെന്ന്, എത്രയും പെട്ടെന്ന് കുഞ്ഞിൻ്റെ അമ്മേനെ കൊണ്ടുവരാനാ പറഞ്ഞത്. ഇത് കേട്ടതും ശ്രുതിക്ക് ഒരുപാട് ടെൻഷൻ ആവുകയാണ്. ശ്രുതി പറയാണ്, അയ്യോ എൻ്റെ മോൻ എന്ത് പറ്റി, എനിക്ക് എത്രയും പെട്ടെന്ന് അവനെ കാണണം എന്ന് പറയാണ്. അപ്പോൾ പറയും, ഇന്ന് നീ വേഗം വാ, അല്ലാതെ അവന് ഭയങ്കര പനിയാണ്, നിന്നെ കണ്ടല്ലാതെ പനി കുറയില്ലെന്നാണ് പറയുന്നത്, വേഗം വാ എന്ന് പറയുന്നുണ്ട്. ഇത് കാണുന്നതും ചന്ദ്ര വേഗം പുറത്തേക്ക് വന്ന് ചോദിക്കുകയാണ്, നിങ്ങളുടെ സംസാരം ഇതുവരെ കഴിഞ്ഞില്ലേ, എന്താ ഇത്രയ്ക്ക് പറയാൻ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതിയുടെ അമ്മ അതൊന്നും മെയിൻ ചെയ്യാതെ മോളെ നീ വേഗം വാ എന്ന് പറഞ്ഞ് അവളുടെ കൈ പിടിച്ച് വലിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, വിടടി എൻ്റെ മരുമകളുടെ കയ്യിൽ നിന്ന്, എൻ്റെ മരുമകളുടെ കൈ പിടിക്കാനുള്ള യോഗ്യത പോലും നിനക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊന്നും മെയിൻ ചെയ്യാതെ ശ്രുതിയുടെ അമ്മ പിന്നെയും കൈ പിടിച്ച് വലിച്ചിട്ട് പറയാണ്, മോളെ നീ വേഗം വാ വേഗം വാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിനക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നില്ലേ എന്ന് പറഞ്ഞ് ശ്രുതിയുടെ അമ്മയെ പിടിച്ച് അടിക്കാൻ ഓങ്ങാണ് ചന്ദ്ര. ഇത് കാണുന്നതും ശ്രുതി പെട്ടെന്ന് ദേഷ്യത്തോടെ ഒന്ന് നിർത്തുന്നുണ്ടോ എന്ന് പറയാണ്. അപ്പോൾ ചന്ദ്ര ആകെ അന്തം വിട്ട് നിൽക്കുകയാണ് ശ്രുതി ഇങ്ങനെ ദേഷ്യത്തോടെ സംസാരിക്കുന്നത് കാണുമ്പോൾ. ഇനി അവരുടെ ദേഹത്ത് തൊട്ടു പോവരുത്, ഇനി ഇവരെ തൊട്ടാ എന്ന് പറഞ്ഞ് കയ്യോങ്ങാണ് ശ്രുതി. അപ്പോൾ ചന്ദ്ര ആകെ ഷോക്കായി നിൽക്കുകയാണ്. ഇതുവരെ എൻ്റെ ദേഹത്തേക്ക് കയ്യോങ്ങാൻ ഒരാളും ധൈര്യപ്പെട്ടിട്ടില്ല, എന്നാൽ നീ ഇന്ന് എൻ്റെ ദേഹത്ത് കയ്യോങ്ങി, ഇതിനുള്ളത് നിനക്ക് ഞാൻ തന്നിരിക്കും എന്ന് പറയുന്നുണ്ട് ചന്ദ്ര. ഇനി അടുത്തതായി എന്താണ് ഉണ്ടാവാൻ പോകുന്നതെന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ അറിയാം. അപ്പോൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക. വരും എപ്പിസോഡുകൾക്കായി കാത്തിരിക്കുക. Thank you.